ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലാമേളയായ സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരത്ത് വിവിധ വേദികളിൽ പുരോഗമിക്കുകയാണ്. ആദ്യ ദിനമായ ഇന്ന് 24 വേദികളിലായി 40ഓളം മത്സരങ്ങളാണ് അരങ്ങേറുന്നത്. നാളെ മുതൽ 25 വേദികളിലാണ് കലാമത്സരങ്ങൾ നടക്കുന്നത്. ശ്രീകുമാർ നമ്മളോടൊപ്പം ചേരുകയാണ് കലോത്സവ മുഖ്യവേദി MT നിളയിൽ നിന്ന്. ശ്രീകുമാർ, എന്തൊക്കെയാണ് നിളയിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ?
ദീപ, 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഒന്നാം ദിനം അവസാന ഒന്നാം ദിവസത്തിന്റെ സായാഹ്നത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വേദികളിലൊക്കെ ആൾക്കാർ എത്തിത്തുടങ്ങിയിട്ട്, പ്രത്യേകിച്ചും ശനിയാഴ്ചയാണ്, ഇനിയുള്ള 2 ദിവസം അവധി മൂഡിലാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ആൾക്കാർ എത്തിത്തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ വേദി ഒന്നിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് MT നിളയിലാണ്. ആ നിളയിൽ കലാമത്സരങ്ങൾ അതുപോലെ മോഹിനിയാട്ട മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. വിവിധങ്ങളായ സ്റ്റാളുകളുണ്ട്, വിവിധങ്ങളായ സംഘടനകളുടെ സ്റ്റാളുകളുണ്ട്, മാധ്യമങ്ങളുടെ സ്റ്റാളുകളുണ്ട്. എല്ലാ വേദികളിലും പരിപാടി പുരോഗമിക്കുകയാണ്. മോഹിനിയാട്ടം കൂടാതെ മാർഗംകളി, ഒപ്പന തുടങ്ങിയ നൃത്തരൂപങ്ങളും മറ്റ് കലാരൂപങ്ങളും ഒക്കെ മത്സര ഇനമായിട്ടുണ്ട്. അവിടെ എല്ലാം പങ്കാളിത്തമുണ്ട്. എന്നാൽ പോലും തുടക്കം വന്ന ഒരു പങ്കാളിത്തം ഉച്ചസമയത്ത് ഇല്ലായിരുന്നു. അത് വീണ്ടും സജീവമാകും, വേദികളൊക്കെ വീണ്ടും സജീവമാകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നമ്മോടൊപ്പം ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ, അതോടൊപ്പം തന്നെ സിൻഡിക്കേറ്റ് അംഗം നമ്മോടൊപ്പമുണ്ട്, ഗോപകുമാർജി, നമസ്കാരം. ദേശീയ അധ്യാപക പരിഷത്തിന്റെ ഈ പറഞ്ഞ പോലെ സ്റ്റാളുകളൊക്കെ പ്രവർത്തനം തുടങ്ങി. കഴിഞ്ഞ വർഷം കൊല്ലത്തും സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ കലാമേളയെ വ്യത്യസ്തമാക്കുന്നത്?
Kerala ത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ 63ാമത് Kerala സ്കൂൾ കലോത്സവം അനന്തപുരിയുടെ ഹൃദയത്തിൽ ഇങ്ങനെ ആറാടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊല്ലത്തായിരുന്നു. അത് ഈ പ്രാവശ്യം 62ാമത് Kerala സ്കൂൾ കലോത്സവം കൊല്ലത്തായിരുന്നു അരങ്ങേറിയത്. ഇപ്രാവശ്യം അത് തലസ്ഥാന നഗരിയിൽ ആണ് ഈ മേള നടക്കുന്നത്. തലസ്ഥാന നഗരിയിൽ നടക്കുന്ന മേള എന്നുള്ള നിലയിൽ തന്നെ ഇതിന് വലിയ വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ ഈ കലോത്സവത്തിന് 63ാമത് Kerala സ്കൂൾ കലോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിവിധ കമ്മിറ്റികൾ, ഏതാണ്ട് 20-ലധികം കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്, സബ് കമ്മിറ്റികൾ. അതിലെ ദേശീയ അധ്യാപക പരിഷത്തിന്റെ ഉത്തരവാദിത്വത്തിൽ പ്രവർത്തിക്കുന്ന കമ്മിറ്റി മീഡിയ കമ്മിറ്റിയാണ്. അത് വളരെ ഭംഗിയായിട്ട് ചിട്ടയോടുകൂടി അതിന്റെ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ വേദികളിൽ നിന്നും ഈ മത്സരം സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ Kerala ത്തിന്റെ ജനഹൃദയങ്ങളിലേക്ക്, പൊതുമണ്ഡലത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും മീഡിയ പ്രവർത്തകരെ അതുപോലെ മീഡിയകളെ ക്രമീകരിക്കാനുള്ള, ക്രോഡീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ അധ്യാപക പരിഷത്തിന്റെ തിരുവനന്തപുരം ജില്ലയിലെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ശ്രീമാൻ അരുൺകുമാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം നടക്കുന്നത്. എ അരുൺകുമാർ, അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ അധ്യാപക പരിഷത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ തിരുവനന്തപുരത്ത് മീഡിയാസിന്റെ എണ്ണം കൂടും. കൊല്ലത്തേക്കാൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മീഡിയാസിന് കൊടുത്ത പാസുകളുടെ എണ്ണം നോക്കുന്ന സമയത്ത് ഏതാണ്ട് 60%-ലധികം പാസ് ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് കൊടുക്കുന്നുണ്ട്. തലസ്ഥാന നഗരി എന്നുള്ള ഒരു പ്രാധാന്യം ഈ കലോത്സവത്തിനുണ്ട്. എന്തായാലും അതിന്റെ എല്ലാവിധ പ്രാധാന്യത്തോടും കൂടി ഈ കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
മറ്റെന്ത് പ്രത്യേകതയാണ് ഉള്ളത് ദേശീയ അധ്യാപക പരിഷത്ത് സംബന്ധിച്ചിടത്തോളം ഈ ഒരു കലാമേള?
ദേശീയ അധ്യാപക പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം 2013-ലാണ് അംഗീകാരം കിട്ടി ഈ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളുടെ അല്ലെങ്കിൽ മേളകളുടെ ഭാഗമാകാൻ കഴിഞ്ഞത്. അതിനുശേഷം ഇങ്ങോട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പല കമ്മിറ്റികളും, പ്രത്യേകിച്ച് വെൽഫെയർ ഉണ്ട്, ട്രോഫിയുണ്ട്, അതേപോലെ തന്നെ സ്റ്റേജ് ആൻഡ് പന്തലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമാണ് ഏറ്റവും വലിയൊരു കമ്മിറ്റി നമുക്ക് കിട്ടിയത്. ഈ പ്രാവശ്യം മീഡിയ, അത് കമ്മിറ്റി ഒരുപക്ഷെ അതിന് അലോട്ട്മെന്റ് കുറവാണെങ്കിലും അതിന്റെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. കാരണം ഈ കലോത്സവത്തിന്റെ അതിന്റെ മുഴുവൻ സ്പന്ദനങ്ങളും പബ്ലിക്കിലേക്ക്, ഇതിന്റെ ഒട്ടും പ്രാധാന്യം ചോരാതെ തന്നെ പബ്ലിക്കിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വമാണ് ദേശീയ അധ്യാപക പരിഷത്ത് ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഭംഗിയായിട്ട് നിറവേറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. ഇവിടെ മാധ്യമങ്ങളുടെ എണ്ണം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചു 60%-ലധികം, ഏതാണ്ട് 1300-ലധികം പാസുകൾ ഇപ്രാവശ്യം ഇതിനോടകം തന്നെ വിതരണം ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അത് ഒരു പരാതിക്ക് ഇടയില്ലാതെയാണ് ഇതുവരെ അതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നന്നായി നടക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ഗോപഭാരതിയുടെ വാക്കുകൾ ആ ഒരു കൂട്ടായ്മയുടെ ഒരു വലിയൊരു വിജയമായിട്ടാണ് കാണുന്നത്. NGO ഉൾപ്പെടെ ദേശീയ അധ്യാപക പരിഷത്ത് ഉൾപ്പെടെ വിവിധങ്ങളായ സംഘടനകളാണ് ഈ ഒരു കല ഈ ഒരു ഈ ഈ മേളയുടെ വിജയത്തിനായിട്ട് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വലിയൊരു പങ്കാളിത്തം നമുക്ക് കാണാൻ സാധിക്കും. ഇനിയും കൂടുതൽ വിശേഷങ്ങളുണ്ട്. അടുത്ത ബുള്ളറ്റിനുകൾ വീണ്ടും എത്താം.